കേന്ദ്ര സർക്കാരിൻ്റെ കിസാൻ സമ്മാൻ നിധി സഹായം വാങ്ങുന്നവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് വന്നുചേർന്നിട്ടുണ്ട്. നാളെ മുതൽ നമ്മളുടെ രാജ്യത്ത് electronic K Y C mustering ആരംഭിക്കുകയാണ്. ധനസഹായം മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ ഗുണഭോക്താക്കൾ മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. ഈ ആനുകൂല്യം, അതായത് കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം വാങ്ങുന്ന വ്യക്തികൾ ജീവിച്ചിരിപ്പുണ്ട് എന്ന കേന്ദ്ര സർക്കാരിനെ ബോധിപ്പിക്കുന്ന പ്രക്രിയയ്ക്കാണ് നാളെ തുടക്കം കുറിക്കുന്നത്. സ്പെഷ്യൽ ക്യാമ്പുകൾ ആരംഭിക്കുന്നത് നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തെമ്പാടുമുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ മുഖേനയാണ്. പ്രത്യേകിച്ച് കോമൺ സർവീസ് സെൻ്ററുകൾ മുഖേന നമ്മുടെ സമീപമുള്ള സി എസ് സി സെൻ്ററുകൾ വഴി നമുക്കിത് പൂർത്തീകരിക്കാൻ സാധിക്കും. ഇങ്ങനെ പൂർത്തീകരിച്ച് ഇ കെ വൈ സി വിജയകരമാക്കുന്നവർക്കായിരിക്കും ഇനി പതിനേഴാമത്തെ ഗഡുവായിട്ടുള്ള രണ്ടായിരം ലഭിക്കുക. ഈ ജൂൺ മാസം രണ്ടായിരം രൂപയുടെ വിതരണമുണ്ട്. ജൂൺ പതിനഞ്ചിന് ശേഷമായിരിക്കും വിതരണമുള്ളത്. പുതിയ മന്ത്രിസഭ അധികാരത്തിലേറ്റ ശേഷമായിരിക്കും ആനുകൂല്യം ലഭിക്കുക. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഈ സമയത്ത് വരുന്നത്. ഈ രണ്ടായിരം രൂപ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള പുതുക്കലിൽ പങ്കെടുക്കേണ്ടത് ഇലക്ട്രോണിക് കെ വൈ സി നാളിതുവരെ ചെയ്യാത്തവരാണ്. ഇപ്പോൾ നിലവിൽ ചെയ്തിട്ടുള്ള ഗുണഭോക്താക്കളുണ്ട്. അവർ കൃത്യമായിട്ട് അവരുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുകയാണ് വേണ്ടത്. പതിനാറ് ഗഡുക്കളിലൂടെ രണ്ടായിരം കിട്ടിയവർ ഈ ഒരു ആനുകൂല്യം തുടർന്നും ലഭിക്കേണ്ടതിന് അവരുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുക. നമ്മളുടെ ഇലക്ട്രോണിക് കെ വൈ സിയുടെ സ്റ്റാറ്റസ്, ലാൻഡ് സീഡിങ്ങിൻ്റെ സ്റ്റാറ്റസ്, ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ്ങിൻ്റെ സ്റ്റാറ്റസ്, ഈ മൂന്ന് കാര്യങ്ങൾ ഓക്കെയാണോ, പ്രശ്നങ്ങളില്ല എന്ന് കൃത്യമായിട്ട് നിങ്ങൾ നിരീക്ഷിച്ച് മനസ്സിലാക്കുകയും വേണം. ഈ മൂന്ന് കാര്യങ്ങളിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ എത്രയും വേഗം കൃത്യമായിട്ട് അതിൻ്റെ പരിഹാരത്തിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ നമ്മളുടെ ഭാഗത്തു നിന്ന് ആരംഭിക്കണം. ജൂൺ മാസം പതിനഞ്ചാം തീയതി വരെയാണ് ഇപ്പോൾ ഈ സാച്ചുറേഷൻ ക്യാമ്പയിൻ ഉള്ളത്. അതിനു മുൻപ് തന്നെ ഈ ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് രണ്ടായിരം രൂപയുടെ പദ്ധതിക്ക് അർഹതയുണ്ടായിരിക്കുകയുള്ളൂ. ഇനി മുതൽ ഈ പദ്ധതിയിൽ കൃത്യമായിട്ട് ഏതെങ്കിലുമൊക്കെ വീഴ്ച വരുത്തുന്ന ഗുണഭോക്താക്കൾ പുറത്താക്കപ്പെടുക മാത്രമല്ല ചെയ്യുന്നത്, അവർ വാങ്ങിയ ആനുകൂല്യം ഒരു പക്ഷേ സർക്കാർ ഉത്തരവിൻ പ്രകാരം തിരിച്ച് അടയ്ക്കേണ്ട സാഹചര്യമുണ്ടാകും. പക്ഷേ ഫൈനൊന്നും ഉണ്ടാകില്ല. വാങ്ങിയ തുക എത്രയാണോ അത് തിരിച്ചടയ്ക്കേണ്ട സാഹചര്യം. അത്തരം ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഇലക്ട്രോണിക് കെ വൈ സി അതോടൊപ്പം തന്നെ ലാൻഡ് സീഡിംഗ് പോലുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കണമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളത്. നമ്മളുടെ കേരളത്തിലും ഇത്തരത്തിൽ നിരവധി കർഷക ഗുണഭോക്താക്കൾ ഈ കാര്യങ്ങൾ അറിയാതെ പോയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത് ചെയ്തപ്പോൾ പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ഒരു സമയം ഇവർക്ക് വേണ്ടി അനുവദിക്കുന്നത്. നാളെ മുതൽ നമ്മുടെ സംസ്ഥാനത്ത് രാജ്യമെമ്പാടും ഇതിനു വേണ്ടിയുള്ള ക്രമീകരണം ആരംഭിക്കുകയാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളൊക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ കോമൺ സർവീസ് സെൻ്ററുകളിൽ പ്രത്യേകമായിട്ട് ഉദ്യോഗസ്ഥർ, അതായത് കൂടുതൽ മുൻഗണന നൽകി, കൃഷിഭവനിലെ അധികാരികൾ ഉൾപ്പെടെ മുൻഗണന നൽകിയാണ് ആളുകളെ കൊണ്ട് ഈ കാര്യങ്ങളെല്ലാം ചെയ്യിപ്പിക്കുന്നത്. പക്ഷേ നമ്മുടെ സംസ്ഥാനത്തെ സ്ഥിതി വെച്ച് നോക്കുമ്പോൾ കൃത്യമായിട്ട് ഇത്തരം അറിയിപ്പുകൾ കണ്ട് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ ഈ കാര്യങ്ങൾ നമുക്ക് പൂർത്തീകരിക്കാനുള്ളൊരവസരം ലഭിക്കുകയുള്ളൂ. അതുമാത്രമല്ല, ഇനി മുതൽ കിസാൻ സമ്മാൻ നിധിയുടെ പദ്ധതിയോടൊപ്പം തന്നെ കിസാൻ ക്രെഡിറ്റ് കാർഡ് പോലുള്ള മൂന്ന് ലക്ഷം രൂപ വായ്പ ലഭിക്കുന്ന പദ്ധതികൾ ഉൾപ്പെടെ ഇങ്ങനെ വിവിധ സർക്കാർ ആനുകൂല്യം, അതോടൊപ്പം നമ്മുടെ കൃഷിഭൂമിയിലെ വിളകൾക്ക് അനുസൃതമായിട്ടുള്ള ഏതൊക്കെ വളങ്ങളാണോ അത് രാസ ജൈവ വളങ്ങൾ, അത് സബ്സിഡി നിരക്കിൽ ലഭിക്കുന്ന പദ്ധതികൾ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളാണ് കർഷകർക്ക് വേണ്ടി നടപ്പിലാകാൻ പോകുന്നത്. ഈ സഹായമെല്ലാം മുടങ്ങാതെ സ്വീകരിക്കണമെങ്കിൽ ഈ കാര്യങ്ങൾ എല്ലാ വീടുകളിലും ഒന്ന് ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. സ്റ്റാറ്റസ് പരിശോധിച്ച് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലായെങ്കിൽ നമുക്കൊരു ആശ്വാസമുണ്ട്. കാരണം അടുത്ത ഗഡു നമുക്ക് മുടങ്ങാതെ ലഭിക്കുമെന്ന്. ഇനി ഈ പദ്ധതി വീണ്ടും തുടരുന്നതാണ് എന്നുൾപ്പെടെ കേന്ദ്ര സർക്കാർ അറിയിച്ച സ്ഥിതിക്ക്, അതോടൊപ്പം തന്നെ നാളെ മുതൽ ഇതിൻ്റെ ക്യാമ്പുകൾ, അതായത് ഈ സാച്ചുറേഷൻ ക്യാമ്പുകൾ ആരംഭിക്കുന്ന സ്ഥിതിക്ക് പദ്ധതി ഇനിയുള്ള വർഷങ്ങളിലും തുടരുക തന്നെ ചെയ്യുമെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായി കഴിഞ്ഞു. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു കിസാൻ സമ്മാൻ നിധിയുടെ പദ്ധതിയിലേക്ക് പുതുതായിട്ട് അപേക്ഷിക്കാൻ പറ്റുമോ? കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ അപേക്ഷകൾക്ക് പോർട്ടൽ ഇപ്പോഴും ഓപ്പൺ തന്നെയാണ്. അപേക്ഷകൾ വെക്കുന്ന വ്യക്തികൾ ശ്രദ്ധിക്കേണ്ടത് അവർക്ക് രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിലെ കരമടച്ച രസീത് ഉണ്ടോ എന്നാണ്. ആ കരമടച്ച രസീത് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളുടെ ആപ്ലിക്കേഷൻ നമുക്ക് സമർപ്പിക്കുന്നതിന് വേണ്ടി സാധിക്കുകയുള്ളൂ. അങ്ങനെ ഈ രേഖകളോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ, അതോടൊപ്പം തന്നെ നമ്മുടെ അപ്ഡേഷൻ ചെയ്ത ആധാർ, റേഷൻ കാർഡ്, ഈ വർഷത്തെ കരമടച്ച രസീത്, അങ്ങനെയുള്ള പ്രധാന കാര്യങ്ങളെല്ലാം ഇതിനോടൊപ്പം തന്നെ സമർപ്പിക്കേണ്ടതും ആവശ്യമാണ്. അപ്പോൾ എല്ലാവരും തന്നെ ഈ ഒരു യജ്ഞത്തിൽ പങ്കെടുക്കുക. നിലവിൽ ചെയ്തിട്ടുള്ളവർ സ്റ്റാറ്റസ് ഒന്ന് മനസ്സിലാക്കുകയും വേണം. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.